കണ്ണൂർ മട്ടന്നൂരിൽ 24കാരനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായി. പാലോട്ടുപള്ളി പരിയാരത്തെ അബ്ദുൽ മുത്തലിബിന്റെ മകൻ മിഥിലാജിനെയാണ് കാണാതായത്. ബന്ധുക്കൾ നൽകിയ പരാതിയിൽ മട്ടന്നൂർ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.
ഡിസംബർ 31-ന് ഉച്ചക്കാണ് മിഥിലാജ് വീട്ടിൽ നിന്നിറങ്ങിയത്. തിരിച്ചെത്താത്തതിനെ തുടർന്ന് രാത്രി വൈകി ബന്ധുക്കൾ മട്ടന്നൂർ പോലീസിൽ പരാതി നൽകി. ഒരാഴ്ചയോളമായിട്ടും യുവാവിനെ കുറിച്ചുള്ള യാതൊരു വിവരവും ലഭ്യമായിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. കാണാതായ ദിവസം മട്ടന്നൂർ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും മിഥിലജ് ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും ആളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല.
അപ്പോൾ ഒന്ന് രണ്ട് വിഷ്വൽസ് എല്ലാം നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പക്ഷെ അവർ അന്വേഷിക്കുന്നുണ്ടെന്നുള്ളൊരു വിവരമാണ് കിട്ടുന്നത്. നമ്മൾ നിരന്തരം പോലീസുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ 5 ദിവസമായി, 5-6 ദിവസമായി. അപ്പോൾ ഇതുവരെയായിട്ട് നമുക്കൊരു വ്യക്തമായൊരു മറുപടി അവിടെ നിന്ന് കിട്ടിയിട്ടില്ല.
ഫോൺ വീട്ടിലുപേക്ഷിച്ചാണ് മിഥിലജ് പോയിരിക്കുന്നത്. മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളിൽ നിന്നും പോലീസിന് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. അടുത്ത സൗഹൃദങ്ങളോ ബന്ധങ്ങളോ ഇല്ലാത്ത യുവാവ് എങ്ങോട്ട് പോയെന്നതിനെ സംബന്ധിച്ച് യാതൊരു സൂചനയുമില്ല. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യുവാവിനെ കണ്ടെത്തുന്നതിന് പോലീസ് താൽപര്യമെടുക്കുന്നില്ലെന്ന ആക്ഷേപം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. Media 1 Kannur.